ഹായ് ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചോറും കൊണ്ടൊരു അടിപൊളി ഹൽവയാണ് കേട്ടോ. അപ്പോൾ അതിനൊരു അരക്കപ്പ് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മളൊരു കുറച്ച് ശർക്കര, മധുരത്തിന് ആവശ്യമായ ശർക്കര അലിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ചോറ് അരച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേഗം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. 10 മിനിറ്റത്തെ പരിപാടിയുള്ളൂ കേട്ടോ ഇത്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. മിച്ചം വന്ന ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുത്തരിയുടെയോ ചാക്കരിയുടെയോ അതൊന്നും പ്രശ്നമല്ല കേട്ടോ. ഏത് ചോറാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇനി നമ്മൾ നന്നായിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി കേട്ടോ. ചോട്ടിലൊന്നും പിടിച്ച് പോകരുത്. കാരണം നമ്മൾ ഈ ചോറ് ഒഴിച്ചത് കൊണ്ട് തന്നെയും പെട്ടെന്ന് തന്നെ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ തിളച്ച് മറിഞ്ഞ് ശകലം ഒന്ന് വറ്റി വരണം കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം, മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. ഒരു പായസത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. പായസം ഹലുവ എന്ന് വേണം നമുക്കതിനെ പറയാം കേട്ടോ. അത്രയും ടേസ്റ്റിയാണ് സാധനം. അപ്പോൾ ഇതാ നമ്മുടെ നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ. ഇത് നമ്മളുണ്ടാക്കുന്നത് ചോറും കൊണ്ടാണെന്ന് ആരും പറയില്ല, അത്രയും ടേസ്റ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. കണ്ടോ, ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടി നമുക്ക് ചേർക്കാനുണ്ട്, ഇപ്പോൾ ഇത് മതി. ഇനി വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചോട്ടി പിടിക്കാതെ നമ്മൾ എപ്പോഴും തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ചുകൊണ്ടാണ് കേട്ടോ ഈ കളറിലിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറച്ച് റവയാണ് കേട്ടോ. വറുത്ത റവയാണ് എടുത്തേക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ഇട്ടാൽ മതി. നമ്മൾ എടുത്തേക്കുന്ന ആ പാനിയുടെ കട്ടി അനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു 2-3 മിനിറ്റും കൂടെ കണ്ടിന്യൂസ് ആയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ.
ഇത് ഫ്രിഡ്ജിലൊന്നും നമുക്ക് വെക്കേണ്ട, അല്ലാതെ തന്നെ ഇത് കട്ടയായി കിട്ടിക്കോളും. ഇത് അല്പം കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു കുറച്ച് നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കുക കേട്ടോ. നമ്മുടെ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു പരുവത്തിലായി വേണം നമുക്കിത് കിട്ടാനായിട്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അതെല്ലായിടത്തും ഒന്ന് പറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഈ കുറുക്കി വെച്ചിരിക്കുന്നതും കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഇപ്പോൾ ഇങ്ങനെ ഒരു പാത്രമല്ല, ഇപ്പോൾ കൊഴുവൻ പാത്രം എടുക്കുന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിലാകുമ്പോൾ നമുക്ക് ഇച്ചിരി മുകളിലോട്ട് പൊങ്ങിയിരുന്ന രീതിയിൽ കിട്ടും. അപ്പം ഞാൻ എന്താ ഇതൊരു പ്ലേറ്റാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഇത് മൊത്തം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കാം. നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വറുത്ത് ഇതിൻ്റെ പൊക്കത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇനിയൊരു അരമണിക്കൂറോളം നമ്മളത് പുറത്ത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്തൊന്ന് തണുക്കാൻ വെച്ചാൽ മതി. പിന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് കൊട്ടിയിട്ട് കൊടുക്കാം. ഒരു കുഴപ്പമില്ലാതെ പിടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ അത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മുടെ പ്ലേറ്റിലേക്കൊന്ന് കമത്തിയിട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറൊക്കെ മിച്ചം വരാമെന്നുണ്ടെങ്കിൽ വെറുതെ എടുത്ത് കളയണ്ട, ഇങ്ങനെ ഉണ്ടായിക്കോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ പ്ലേറ്റ് ഇത്രയും നിരന്ന് പോയതുകൊണ്ടാണ് നമ്മുടെ അലുവയ്ക്ക് കട്ടിയില്ലാവുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇച്ചിരി കുഴുവൻ പാത്രമാണെങ്കിൽ നല്ല കട്ടിക്കിരുന്നോളൂ ഇത്. അപ്പോൾ നമുക്കിത് മുറിച്ചിങ്ങനെ കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.